നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ മലയാളം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീറിന്റെ ഓർമ്മദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും സിനിമാ നടനും മിമിക്രി ആർട്ടിസ്റ്റും അവതാരകനുമായ ഷിജീവ് ചെറുകാട് മുഖ്യാതിഥിയായിരുന്നു.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ മലയാളം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീറിന്റെ ഓർമ്മദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും സിനിമാ നടനും മിമിക്രി ആർട്ടിസ്റ്റും അവതാരകനുമായ ഷിജീവ് ചെറുകാട് മുഖ്യാതിഥിയായി എത്തി.
ഒരു ചെയർമാൻ സാറ് വന്നിട്ട്, ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റ പുസ്തകം പോലും ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വായിച്ചിട്ടില്ല. പല ആൾക്കാരുടെയും സ്ഥിതി അത് തന്നെയായിരുന്നു. പക്ഷെ എത്ര മനോഹരമായിട്ടാണ് ആ വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ട അനുഭവം അടക്കം അദ്ദേഹം പറഞ്ഞത്. ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തു. ഏ, ചെയർമാൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പുകഴ്ത്തി പറഞ്ഞതൊന്നല്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. Thank you sir, very much. Okay, പിന്നെ ഇവിടെ ഇരുന്നപ്പോ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇരുന്നപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു. കഥാപാത്രങ്ങൾ വന്നു, അൻവർ സാറ് പറഞ്ഞു, അതുപോലെ തന്നെ ഓരോ സാറന്മാരും ഇവിടെയുള്ള ടീച്ചേഴ്സ്, കുട്ടികൾ ഒക്കെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാനെന്ത് ചെയ്യും? വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പറയാനുള്ളതെല്ലാം കുട്ടികളും വിശിഷ്ടാതിഥികളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അല്ലെ? അപ്പോ അവര് പറയാത്ത ചില കാര്യങ്ങളിലൂടെ നമ്മളൊന്ന് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ ബഷീറിയൻ ശൈലി എന്ന് പറഞ്ഞില്ലേ? ബഷീറിയൻ ശൈലി എന്ന് പറഞ്ഞോ? പറഞ്ഞല്ലോ. എന്താണ് ആ ബഷീറിയൻ ശൈലി എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ മലബാറുകാര് ബഷീറിന്റെ പുസ്തകങ്ങൾ കണ്ടാൽ വിടാതെ ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കുന്നത്? എന്തുകൊണ്ടാണ്? ബഷീറിയൻ ശൈലി കൊണ്ടാണ്. അതെന്താണ് ആ ശൈലി എന്നുള്ളതാണ് ചോദ്യം. എന്താണത്? മലപ്പുറത്തിന്റേതാണോ? മലബാറിന്റേത് അല്ലെ? മലബാറിന്റേത്. അപ്പോഴാണ് എന്റെ മനസ്സിലേക്ക്, ഞാൻ ബഷീറിലേക്ക് എത്തുന്നുണ്ട്, എന്റെ മനസ്സിലേക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നാ പറയും. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ആറ് മലയാളിക്ക് നൂറ് മലയാളം.
ആറു മലയാളിക്ക് നൂറു മലയാളം എന്നതിലൂടെ ബഷീറിന്റെ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കഥകളെക്കുറിച്ചും വിവിധ കഥാപാത്രങ്ങളെക്കുറിച്ചും ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പരിപാടിയിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. School vice principal Benny P T അതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി നമിക സുരേഷ് സ്വാഗതം പറഞ്ഞു. M E S Tirur unit president Abdul Khader Kainikkara ആശംസകൾ അർപ്പിച്ചു. പ്രധാനാധ്യാപകരായ മനോജ് കുമാർ, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനി നിവേദിത നന്ദി പ്രകാശിപ്പിച്ചു. ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
ഞാൻ എഴുത്തുകാരനായത് യാദൃശിക സംഭവമൊന്നുമല്ല. മൊഴിമടിയന്മാരായ വടിക്കൂസുകൾക്ക് പറ്റിയ പണിയെ പറ്റി തലപുകഞ്ഞാലോചിച്ചപ്പോൾ എഴുത്തുകാരനാവാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സ്വന്തം അനുഭവങ്ങളുണ്ടല്ലോ, അവനെയൊക്കെ കാച്ചിയാൽ മതി, എഴുതി. അങ്ങനെ ഞാൻ എഴുത്തുകാരനായി. എന്നെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ നിങ്ങൾക്ക്? ഞാൻ നീയെ വിളിക്കാം.
നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന സ്ഥലത്ത് ജനിച്ചു. നോവലിസ്റ്റും ചെറുകഥാകൃത്തും ആയിരുന്ന ഇദ്ദേഹം സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ കൂടെയായിരുന്നു. ജനപ്രിയനായ ഒരു എഴുത്തുകാരനായിരുന്നു ബഷീർ. അദ്ദേഹത്തിന്റെ ധാരാളം കൃതികൾ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ബാല്യകാലസഖി, ശബ്ദങ്ങൾ, പാത്തുമ്മായുടെ ആട്, മതിലുകൾ എന്നിങ്ങനെ ശ്രദ്ധേയമായ നിരവധി രചനകൾ ജനമനസ്സുകളിൽ ഇന്നും മായാതെ നിൽക്കുന്നവയാണ്.
പശ്ചാത്തലത്തിൽ ബഷീർ രചിച്ച നോവലാണിത്. ഒരു
രാമൻ നായരും തോമയുമാണ് ഈ
തന്നെ പാത്തുമ്മ പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചത് മുത്തോളി തന്നെ പാത്തുമ്മനെ. അള്ളാ, എന്റെ ആടിനിപ്പോ പല പെഷ്കുണ്ടാവല്ലോ. ഞാൻ ഒന്ന് ഓൾക്ക് എന്നെ തിന്നാൻ കൊടുക്കട്ടെ. അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തീനോ? എന്റെ ആടിന്ന് പ്രസവിച്ചോട്ടെ, അപ്പൊ പാല് വേണം തന്നെ എന്റെ പിന്നാലെ നടക്കത്. ഹും.
മതി കേട്ടോ. ഇത് എന്തൊരു ചോദ്യമാണ് നാരായണി? നാരായണി, ഇവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോൾ കൊണ്ടുവരാം. നാരായണി, നാരായണി, ഞാൻ വിളിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു. കള്ളി. ബഷീറെ, ഞാൻ പറഞ്ഞ റോസച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ഈ സ്നേഹത്തോടെ ഞാൻ ദൈവത്തെ വിളിച്ചുണ്ടായിരുന്നെങ്കിൽ ദൈവം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു. നാരായണി, ദൈവം ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടില്ല. ദൈവം അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. ഇതാ പൂവ്.
സോനെ, ആടിനെ കാണായ്യല്ലോ. സുബൈദ, സുബൈദ, എന്റെ സുബൈദ, എന്റെ സുബൈദ, ചിന്റെ ആടിനെ കണ്ടീനാ?
News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.